വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 25, 65, 66 സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവും. അവരിപ്രകാരം പ്രാർത്ഥിക്കുന്നവരാണ്: ഞങ്ങളുടെ നാഥ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ ഒഴിവാക്കണമേ. തീർച്ചയായും ആ ശിക്ഷ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു തീരാക്കടം തന്നെയാണ്. ഏറ്റവും ദുഷിച്ച സ്ഥാനവും പാർപ്പിടവുമാണത്. ഏകദൈവത്തിൽ വിശ്വസിക്കുകയും ആ വിശ്വാസത്തിലധിഷ്ഠിതമായ സൽക്കർമ്മങ്ങളിലൂടെ ദൈവപ്രീതി കരസ്ഥമാക്കുകയും ചെയ്യാത്തവരെ നരകശിക്ഷയ്ക്ക് വിധേയരാക്കും എന്നത് ഒരു ദൈവികമായ വാഗ്ദാനം തന്നെയാണ്. എല്ലാ മതങ്ങളിലും, അതായത് ജൂത ക്രൈസ്തവ മതങ്ങളിലും അതുപോലെ തന്നെ ഹിന്ദു മതത്തിലും നരകശിക്ഷയെപ്പറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ, ഭഗവത്ഗീത എന്നിവയിൽ നരകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഭൂമിയുടെ താഴെ പാതാള ലോകത്താണ് നരകം സ്ഥിതി ചെയ്യുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ പാപകർമ്മങ്ങൾക്കനുസരിച്ച് പ്രത്യേകം പ്രത്യേകം നരകങ്ങൾ ഉണ്ടെന്നും അവയുടെ എണ്ണം 28 ആണെന്നും അതല്ല 21 എന്നൊക്കെ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലും അതേപോലെ തന്നെ ഹദീസിലും, അതായത് പ്രവാചക വചനങ്ങളിലും നരകത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. നരകശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്നവൻ ഭൂമിയിൽ എത്ര വലിയ സമ്പന്നനായിരുന്നാലും തൻ്റെ സമ്പത്ത് മുഴുവനും പകരം കൊടുത്തുകൊണ്ടെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ കൊതിക്കും എന്നൊക്കെ ഖുർആനിലും പറയുന്നുണ്ട്. ഖുർആനിൽ ഒരു വചനം ഇങ്ങനെയാണ്: സത്യനിഷേധികളായ ധിക്കാരികൾ അതേ അവസ്ഥയിൽ തന്നെ മരിച്ചു പോവുകയും ചെയ്താൽ ഭൂമി നിറയെ സ്വർണം പ്രായശ്ചിത്തമായിട്ട് നൽകിയാൽ പോലും അത് സ്വീകരിക്കപ്പെടുകയില്ല. അവർക്കവിടെ വേദനയേറിയ ശിക്ഷയായിരിക്കും ഉണ്ടാകുക. അവരെ സഹായിക്കാൻ ഒരാളും തന്നെ ഉണ്ടാകുകയില്ല. തുടർന്ന് പറയുന്നുണ്ട്, പാപികൾ അവിടെ വെച്ച് തൻ്റെ സ്വന്തം മക്കളെയും ഭാര്യയെയും സഹോദരനെയും തനിക്ക് അഭയമേകിയിരുന്ന ബന്ധുക്കളെയും ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെയും പകരം നൽകിക്കൊണ്ട് സ്വയം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മോഹിക്കും. പക്ഷെ അതൊന്നും അവിടെ നടക്കുകയില്ല. പ്രവാചക നബി തിരുമേനി നരകത്തെക്കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ കത്തിക്കുന്ന ഈ തീ അത് നരകച്ചൂടിൻ്റെ 70-ൽ ഒരംശം മാത്രമാണ്. അപ്പോൾ നരകത്തീയിലെ ചൂട് എത്രത്തോളമായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. നരകാഗ്നിയിൽ മനുഷ്യൻ്റെ തൊലിയൊക്കെ കത്തിക്കരിഞ്ഞു പോയാലും വീണ്ടും അതൊക്കെ ആവരണം ചെയ്തുകൊണ്ട് ശിക്ഷ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം തൊലിപ്പുറത്താണ് ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുക.
ഖുർആനിൽ പറയുന്നുണ്ട്, നിഷേധികളും ധിക്കാരികളുമായി ജീവിച്ചവരെ നാം നരകത്തിലിട്ട് കരിക്കുന്നതാണ്. അവരുടെ തൊലികൾ വെന്തുരുകുമ്പോഴൊക്കെയും വേറെ തൊലികൾ പകരമായി ആവരണം ചെയ്യപ്പെടും, ശിക്ഷ പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ വേണ്ടി.